ഹലോ ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ലൂയിജി പിറാൻഡല്ലോ എഴുതിയ വാർ എന്ന് പറയുന്ന ഷോർട്ട് സ്റ്റോറിയുടെ ആക്ടിവിറ്റി ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് ആണ് നമുക്ക് ഇന്ന് നോക്കുന്നത്. പ്രധാനമായിട്ടുള്ള ഡിസ്കോഴ്സുകളാണ്. അപ്പൊ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം: It is the ordinary people who suffer in the war, not the privileged. War by Luigi Pirandello highlights the effect of war on common people. Prepare the script for a speech to be delivered in your school on 6th August, Hiroshima Day. അപ്പൊ ലൂയിജി പിറാൻഡലോയുടെ ഷോർട്ട് സ്റ്റോറിയിലൂടെ നമ്മൾ മനസ്സിലായി, വാറ് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്നത് കോമണേഴ്സിനെയാണ്, സാധാരണക്കാരെ മനുഷ്യരാണ്, അല്ലാതെ സമ്പന്നരായിട്ട് ആളുകളൊന്നുമല്ല അധികം. അപ്പൊ ഈ ഒരു പാഠത്തെ അടിസ്ഥാനമാക്കി ഓഗസ്റ്റ് 6-ാം തീയതി ഹിരോഷിമ ദിനത്തോടനുബന്ധിച്ച് നിങ്ങൾ സ്കൂളിൽ നടത്തുന്ന ഒരു പ്രസംഗം തയ്യാറാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. അപ്പൊ നമുക്കൊരു ഫോർമൽ സ്പീച്ച് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ആദ്യം നമുക്ക് സല്യൂട്ടേഷൻ എഴുതാം. Respected teachers and dear friends, good morning. First paragraph. Today, 6th August, we observe Hiroshima Day. On this day in 1945, an atomic bomb was dropped on Hiroshima, Japan. Thousands of innocent people died and many others suffered terrible injuries, lifelong pain. ജീവിതകാലം ഉടനീളം അവർക്ക് വേദനയും അതുപോലെ ഭീകരമായ ഇഞ്ചുറി, പരിക്കൊക്കെ അവർ ഏൽക്കേണ്ടി വന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ, നിഷ്കളങ്കരായ മനുഷ്യര് മരണപ്പെടുകയും അല്ല ദുരനുഭവം നേരിടേണ്ടിയൊക്കെ വന്നു ഈ ഒരു സംഭവത്തോടു കൂടി എന്നാണ് ടോപ്പിക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഫസ്റ്റ് പാരഗ്രാഫ് നമ്മൾ പറഞ്ഞത്. ഫസ്റ്റ് പാരഗ്രാഫിൽ ഇന്നത്തെ ഡേയുടെ പ്രത്യേകത എന്താണ്, അത് എവിടെയാ സംഭവിച്ചത്, അല്ലെങ്കിൽ അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നാണ് നമ്മൾ പറഞ്ഞത്. ഇനി സെക്കൻഡ് പാരഗ്രാഫിൽ അതിന്റെ ഒരു വിശദീകരണം കൊടുക്കാം. War never bring good. It is not the rich or powerful who suffer most, but ordinary people. യുദ്ധം ഒരിക്കലും നന്മ കൊണ്ടുവരികയില്ല എന്ന്. സമ്പന്നരല്ല പലപ്പോഴും ഇത് അനുഭവിക്കേണ്ടി വരുന്നത്, ഓർഡിനറി പീപ്പിൾ ആണ്. Luigi Pirandello story War reminds us of this truth. Families, mothers, father and children are the one who bear the deepest pain. Their homes are destroyed, their dreams are lost, and their lives are changed forever.
Next paragraph. In the story, we see a mother's sorrow as her son is sent to war and a stout man's grief over his son who was killed. This shows us the terrible suffering war creates. അപ്പൊ കണ്ടന്റ് പാരഗ്രാഫ് ഇവിടെ രണ്ടെണ്ണമായിട്ടാണ് എഴുതിയത്. വളരെ ഷോർട്ടായിട്ട് സിമ്പിൾ ലാംഗ്വേജിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ എഴുതാനും പറ്റുന്ന രീതിയിലാണ് എഴുതിയത്. ഇനി നമുക്ക് കൺക്ലൂഷൻ പാരഗ്രാഫിലേക്ക് നോക്കാം. We must learn from such tragedies. അപ്പൊ ഇത്തരം ദുരന്തങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കണമെന്നാണ്. Peace, kindness and cooperation are the only answers. As young citizens, we should preserve peace, avoid violence and stand for humanity. ഇനി നമുക്ക് ക്ലോസിംഗ് ലൈൻ കൊടുക്കാം. Let us remember the victims of Hiroshima and all wars and pray that no child or family ever face such horrors again. Thank you. അപ്പൊ നമുക്ക് ഇന്നത്തെ ലോകം വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഇസ്രായേൽ പാലസ്തീൻ വാറൊക്കെ നടക്കുന്നുണ്ട് അല്ലെ? അപ്പൊ അതൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഷുവറായിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ് ഇത്തരത്തില് വാറിനെ കുറിച്ചുള്ള ഒരു സ്പീച്ച് അല്ലെങ്കിൽ ഒരു റൈറ്റപ്പ് ഒക്കെ ചോദിക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ചാപ്റ്ററിൽ പഠിക്കുന്നതുകൊണ്ട് എന്തായാലും മസ്റ്റായിട്ടും ചോദിക്കാവുന്നതാണ്. അപ്പൊ അടുത്ത വർക്കിലേക്ക് പോവാം. Second work. I know not with what weapon World War Third will be fought, but World War Fourth will be fought with the sticks and stones. അപ്പൊ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവുമ്പോൾ അത് ഏത് ആയുധമാണ് അതിൽ ഉപയോഗിക്കുക എന്ന് എനിക്കറിയില്ല. പക്ഷെ നാലാം ലോക മഹായുദ്ധം ഉണ്ടാവുമ്പോൾ എനിക്കറിയാം അവിടെ അന്ന് ആയുധമായിട്ട് ഉപയോഗിക്കുന്നത് കല്ലും വടിയൊക്കെ ആയിരിക്കും എന്നാണ്. ആൽബർട്ട് ഐൻസ്റ്റീന്റെ വാക്കുകളാണിത്. കാരണം മൂന്നാം ലോകത്തോടു കൂടി എല്ലാം നശിച്ചിട്ടുണ്ടാവും. പിന്നെ നാലാം ലോകത്തിന് ഒരു യുദ്ധത്തിനൊരു വഴിയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവിടെ ആദിമ മനുഷ്യരെ പോലെ നമ്മൾ പണ്ടത്തെ പോലെ വടിയും കല്ലും ഒക്കെ ആയിട്ട് യുദ്ധം ചെയ്യേണ്ടി വരും എന്നാണ് പറയുന്നത്. Rapid technologies advancement have changed the face of warfare with the use of biochemical weapons and autonomous drone cyber attacks. അല്ലെ, സാങ്കേതിക വിദ്യയുടെ വളർച്ച കൊണ്ട് യുദ്ധമുഖത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ബയോകെമിക്കൽ വെപ്പൺ ആണ് അല്ലെ, രാസ ജൈവ ആയുധങ്ങൾ, അതുപോലെ സ്വയം നിയന്ത്രിതമായ ഡ്രോണുകൾ, സൈബർ അറ്റാക്സ് ഒക്കെ നടക്കുന്നത്. Are we progressing to a safer future or are we on the path of self destruction? നമ്മളൊരു സുരക്ഷിതമായ ലോകത്തിലേക്കാണ് വളരുന്നത്, അതല്ല സ്വയം നശിക്കുന്ന ഒരു ലോകത്തിലേക്കാണോ എന്നാണ്. Draft an argument. അപ്പൊ ഒരു വാദപ്രതിവാദം സംഘടിപ്പിക്കുക, ഒരു ഡിബേറ്റ് സംഘടിപ്പിക്കുക എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. Future of war, its impact. ഭാവിയിൽ നടക്കാൻ പോകുന്ന യുദ്ധത്തെയും അത് 21-ാം നൂറ്റാണ്ടിലെ സമൂഹത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെ കുറിച്ച് ഒരു ഡിബേറ്റ് ക്ലാസ്സിൽ സംഘടിപ്പിക്കുക എന്നാണ് നമ്മുടെ ചോദ്യം. നമുക്ക് ആൻസറിലേക്ക് കടക്കാം.
ഒരു ഡിബേറ്റ് തയ്യാറാക്കുമ്പോൾ ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ വേണം, ആ ടോപ്പിക്കിനെ പ്രസന്റ് ചെയ്യണം. അതിനുശേഷം രണ്ടോ മൂന്നോ പേര് ആ ടോപ്പിക്കിനെ കുറിച്ചുള്ള ആർഗ്യുമെന്റ് ചെയ്യണം. ആർഗ്യുമെന്റ് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ വ്യക്തി അയാളുടെ കാഴ്ചപ്പാട് എന്താണ് ആ ടോപ്പിക്കിനെ കുറിച്ച് അനുകൂലിച്ചോ എതിർത്തോ അയാൾക്ക് പറയാം. രണ്ടാമത്തെ വ്യക്തിക്ക് അതിനനുകൂലിച്ചോ എതിർത്തോ പറയാം. എന്നിട്ട് രണ്ടാമത്തെ വ്യക്തി പറഞ്ഞതിനെ എതിർത്ത് വേണമെങ്കിൽ ഒന്നാമത്തെ വ്യക്തിക്ക് സംസാരിക്കാം. അങ്ങനെ ആർഗ്യുമെന്റ്സ് എഴുതിയതിനു ശേഷം ഇതിനെക്കുറിച്ചൊരു കൺക്ലൂഷൻ, ഈ ഒരു ഡിബേറ്റ് നിയന്ത്രിക്കുന്ന ഒരു മോഡറേറ്റർ ഉണ്ടാവും, ഒരു മധ്യസ്ഥൻ അല്ലെ, അദ്ദേഹം അതിനൊരു കൺക്ലൂഷനും പറയണം. അപ്പൊ നമുക്ക് ഇൻട്രൊഡക്ഷൻ നോക്കാം. Good morning everyone. Today's debate topic is the future of war. With new technologies like powerful weapons, drones that can work on their own, and cyber attacks, we must ask an important questions. Are these changes making our world safer, or are they leading us towards more destruction? Introduction present ചെയ്തു. ഇനി നമുക്ക് ആർഗ്യുമെന്റ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് സ്പീക്കർ, ഒന്നാമതായി ആർഗ്യുമെന്റ് പ്രസന്റ് ചെയ്യുന്ന വ്യക്തി. Technology has made wars more controlled. For example, drone can attack a target directly without harming many innocent people. Cybersecurity keeps important places like hospitals, banks, power station, and water supply safe from hackers. Modern communication tools help world leaders talk, make agreements, and stop wars before they begin. Science and technology can give us stronger defense and also help us find peaceful solution. അപ്പൊ ഫസ്റ്റ് സ്പീക്കർ ടെക്നോളജി അഡ്വാൻസ്മെന്റ് യുദ്ധത്തിന്റെ പരിണിത ഫലം കുറയ്ക്കാൻ സഹായിക്കും എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി സെക്കൻഡ് സ്പീക്കർ നോക്കാം. സെക്കൻഡ് സ്പീക്കർ എന്താ പറയുന്നത്? Technology can be very dangerous if it is used by wrong people. Biochemical weapons and drones can cause huge destruction. Cyber attacks can damage the economy or stop important service like hospitals. Autonomous weapons cannot feel human emotions, so they may make wrong decisions. These technologies bring fear, mistrust, and competition between countries, which can lead to self-destruction and global disaster. അപ്പൊ രണ്ടാമത്തെ വ്യക്തി ടെക്നോളജിയുടെ അഡ്വാൻസ്മെന്റ്, നേട്ടങ്ങൾ ലോകത്ത് യുദ്ധത്തെ കൂടുതൽ ആക്കം കൂട്ടുകയേ ചെയ്യുന്നുള്ളൂ, നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കുള്ളൂ എന്ന് പറഞ്ഞ് എതിർത്താണ് ആർഗ്യൂ ചെയ്തത്. നെക്സ്റ്റ് സെക്കൻഡ് പേഴ്സൺ പറഞ്ഞതിന് ഒരു മറുപടി കൊടുക്കണം ഫസ്റ്റ് പേഴ്സൺ, അല്ലെ? അപ്പൊ അതാണ് ഇനി പറയുന്നത് first speaker. Yes, technology can be misused, but international laws and cooperation can help stop such dangers. We should use technology in the right way with strict rules, not reject progress completely.
Then second person, but not all the countries follows these rules. As technology grows fast, misuse also grows. The risks are too big. Instead of making stronger weapons, we should reduce them and promote peace. Kind words of understanding can be more powerful than destructive weapons. ഇപ്പൊ രണ്ടുപേരുടെയും കോൺസെപ്റ്റുകൾ, ഒപ്പീനിയൻസ് പ്രസന്റ് ചെയ്തു. ഇനി നമുക്ക് ഒരു കൺക്ലൂഷനിലേക്ക് കടക്കാം. മോഡറേറ്റർ ഓർ അനൗൺസർ, ആരും ആയിരിക്കാം അല്ലെ, മധ്യസ്ഥനായിട്ടുള്ള വ്യക്തി. In conclusion, technology can either protect us or destroy us. The future of wars depend on how we use it. If used wisely, it can save lives. If misused, it can harm humanity. The future of our world depends on using science and technology with care. As students and future leaders, we must choose peace, cooperation, and responsibility instead of fear and competition. Thank you to both the terms for their valuable arguments. അങ്ങനെ നമ്മുടെ ഡിബേറ്റ് ക്ലോസ് ചെയ്യുന്നു. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനിടയിൽ നമ്മുടെ ക്ലാസ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളായിട്ടുള്ള നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. Okay, third question. The woman in mourning dress is deeply moved by the stout man's griefs at the death of his son. She pours out her feelings in her diary that evening. Draft a likely diary entry. അപ്പൊ തേർഡ് ക്വസ്റ്റ്യൻ നമ്മൾ ഒരു ഡയറി എൻട്രിയാണ് ചോദിക്കുന്നത്. നമ്മുടെ ആ സ്ത്രീയുടെ, സ്റ്റൗട്ട് ആയിട്ടുള്ള സ്ത്രീയുടെ, അവര് മകനെ യാത്രയാക്കാൻ പോവാണ് അല്ലെ? അപ്പൊ ട്രെയിനിൽ വെച്ചിട്ടുള്ള ഇൻസിഡന്റ് അവരെ നന്നായിട്ട് ഫീൽ ചെയ്തു, അവരെ ഷെയ്ക്ക് ചെയ്തു. അവരുടെ മൈൻഡിലെ മകനെ നഷ്ടപ്പെട്ട ആ മനുഷ്യന്റെ ദുഃഖത്തെ കുറിച്ച്, അയാളുടെ വാക്കുകളെ കുറിച്ചൊക്കെ അവരെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അന്നത്തെ അവരുടെ ഡയറി എന്തായിരിക്കും എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അപ്പൊ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ സിമ്പിൾ വേർഡ്സിൽ ഒരു ഷോർട്ട് ഡയറി ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. നോക്കാം നമുക്ക് ഉത്തരം. ഡേറ്റും ഡേ ഒക്കെ കൊടുക്കാം. Wednesday 17 September 2025 എന്ന് കൊടുത്തു. Today was very sad and painful. I was travelling with my husband, worried because my son was going to the war front. A man spoke about his son who had died in the war. And though he said he was proud, his tears showed his true pain. Seeing everyone around full of fear and sorrow, I realized how war destroyed hopes, dreams, and families.
War is not about glory. It is about loss and broken hearts. I pray to God for peace, that no more parents lose their children. ഇനി നാലാമത്തെ ആക്ടിവിറ്റി ക്വസ്റ്റ്യനിലേക്ക് നോക്കിയാൽ ഒരു നറേഷൻ തയ്യാറാക്കുക എന്നുള്ളതാണ്. നറേഷൻ എപ്പോഴും നമുക്കറിയാം, ഒരു 7 മാർക്കിനൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ് നറേഷൻ, ഒരു വലിയ ചോദ്യമാണ്. The passengers in the train were amazed to see the stout man break into uncontrollable sob. അല്ലെ, അവസാനം നമ്മുടെ ആ സ്റ്റൗട്ട് മാൻ എന്ത് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവസാനമായപ്പോ അയാൾക്ക് അയാളുടെ ഫീലിംഗ് അടക്കാൻ കഴിയാതെ പൊട്ടിക്കരയാണ് ചെയ്തത്, അല്ലേ? Back home the passenger narrate the experience to his children. അപ്പൊ നമ്മുടെ നറേറ്റർ, കഥാകാരൻ അല്ലെങ്കിൽ പാസഞ്ചർ, ആ ട്രെയിനിലെ ഒരു യാത്രികൻ, നമ്മൾ അതിലൊരു യാത്രികനാണെന്ന് കരുതുക. നമ്മൾ ആ ട്രെയിനിൽ കണ്ടിട്ടുള്ള ഈ സംഭവങ്ങൾ, നമ്മൾ അനുഭവിച്ച ഈ സംഭവം നമ്മുടെ മക്കളോട് പറയുകയാണ്, നമ്മുടെ സുഹൃത്തുക്കളോട് പറയുകയാണെങ്കിൽ, he recounts how the stout man try at first hide his emotion. അപ്പൊ എങ്ങനെയായിരിക്കും പറയാ, ആ സ്റ്റൗട്ട് മാൻ എങ്ങനെയായിരിക്കും അയാളുടെ ഇമോഷൻ തുടക്കത്തിലൊക്കെ കൺട്രോൾ ചെയ്തതെന്നും, and only break down a minute later and write possible narration. അവസാനമായപ്പോ അയാളെ നിയന്ത്രണം വിട്ടുപോയതൊക്കെ ആയിട്ടുള്ള സംഭവങ്ങൾ എങ്ങനെ നമ്മൾ വീട്ടിൽ മറ്റുള്ളവരോട് പറയും, അല്ലെങ്കിൽ ആ പാസഞ്ചർ, ആ യാത്രികൻ, ഒരു യാത്രികൻ ഈ നടന്ന സംഭവങ്ങൾ തന്റെ വീട്ടിലെ മക്കളോട് എങ്ങനെ ഈ കഥ അവതരിപ്പിക്കുമെന്നാണ് നമ്മളോട് നറേറ്റ് ചെയ്യാൻ ചോദിക്കുന്നത്. ആൻസർ നോക്കാം. നമുക്ക് നറേഷൻ ആദ്യം ഒരു ഹെഡിങ് കൊടുക്കാം. War breaks down even brave hearts എന്നാണ്. ബ്രേവ് ഹാർട്ട് അല്ലെ, ധീരമായ ഹൃദയമുള്ളവരും ധീരന്മാരായ മനസ്സുള്ളവരുടെയും ആ മനസ്സിനെ പോലും എന്ത് ചെയ്യും? ബ്രേക്ക് ഡൗൺ, തകർത്ത് കളയും, ഉടച്ചു കളയും. ആര്? യുദ്ധം എന്നാണ് കൊടുത്തത്. First paragraph. Children, I want to share a sad experience from my journey back from Rome last week. കണ്ടോ, ഐ എന്ന് പറയുന്നത്. അപ്പൊ നറേറ്റ് ചെയ്യുമ്പോൾ നമ്മളാണ്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയാണ്, അയാളുടെ പാസഞ്ചർ ആയിട്ടുള്ള വ്യക്തി അയാളുടെ മക്കളോട് പറയാണ്. അപ്പൊ ഞാൻ കണ്ടു, ഞാൻ അനുഭവിച്ചു എന്ന് പറഞ്ഞ് ഫസ്റ്റ് പേഴ്സൺ നറേഷനാ ചെയ്യുന്നത് കേട്ടോ. I was travelling by train and had to wait at Fabriano station until dawn. In the carriage, I saw many passengers who were worried because their children were going to war. A husband and wife joined us, and the woman looked very sad. Their only son was being sent to the war front. അപ്പൊ ഇൻട്രൊഡക്ഷൻ ആയിട്ട് കൊടുത്തു. ഒരു 3 പാരഗ്രാഫ് എങ്കിലും മിനിമം നമ്മൾ എഴുതണം. അപ്പൊ ഇനി നമുക്ക് രണ്ടാമത്തെ പാരഗ്രാഫിലേക്ക് എടുക്കാം.
Soon the passengers started talking about war and its suffering. A stout man spoke about his son who had died in the war. He said he was proud of his son's sacrifice for the country. He explained that children love their country and it is their duty to defend it. He told everyone not to cry and to stay strong like he did. Last paragraph. The woman could not believe how the man could speak so calmly. She asked if his son was really dead. These questions made the man break down. His lips shook, his eyes filled with tears, and he sobbed uncontrollably. This painful scene showed that war only destroys, it never creates. യുദ്ധം നാശം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ, ഒരിക്കലും പുതിയതൊന്നിനെ സൃഷ്ടിക്കുന്നില്ല. It takes away families, children, parents, dreams. We must always stand for peace and good of humanity. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആക്ടിവിറ്റി ക്ലാസ്സുകൾ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ ഉണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോ ലെസൺ കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.